ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്ന് പേരും കൂടി പോണത് നമ്മളെ വാമല അമ്പലത്തിലേക്കാണ് കേട്ടോ. ഇന്ന് അവിടെ വാവുത്സവമായിരുന്നു. അപ്പോൾ ഉത്സവം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൂന്ന് പേരും കൂടി പോണത്. നമ്മൾ സ്കൂട്ടിയിലാണ് കേട്ടോ ഒന്ന് പോണത്. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ നമ്മളെ ചിന്മയ വിദ്യാലയം. ശക്തിനെ ഇത്തവണ നമ്മൾ അവിടെ LKGയിൽ ചേർത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയുള്ള കാഴ്ചകളൊന്നൊക്കെ ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ, അത്രയും സൂപ്പറായിട്ടുള്ള സ്ഥലമാണ്. അപ്പം നമ്മളിതാ നമ്മളെ വാമല അമ്പലത്തിന്റെ താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന പാറേന്റെ മുകളിലുള്ളതാണ് കേട്ടോ അമ്പലം. ഫസ്റ്റ് കാണുന്നല്ല കേട്ടോ, അത് വാട്ടർ ടാങ്ക് ആണ്. അത്രയും പ്രസിദ്ധമായ ഒരു അമ്പലമാണ് കേട്ടോ. കാരണം നമ്മളെ ഹൃദയം ഫിലിമൊക്കെ ഷൂട്ട് ചെയ്തത് ഈ ഒരു അമ്പലത്തിന്റെ അടുത്തു നിന്നാണ് കേട്ടോ. അത്ര സൂപ്പറായിട്ടുള്ള ഒരു സ്ഥലമാണ്. ദാ ഈ പാറയമ്മ കൂടിയൊക്കെ കയറിയിട്ട് വേണം കേട്ടോ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ പുറകു ഭാഗത്തൂടിയാണ് പോണത്. ഇതിലൂടെ കുറച്ചും കൂടി എളുപ്പമായതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്തൂടി പോണത് കേട്ടോ. ഇവിടെയുള്ള കാഴ്ചകളൊക്കെ ഭയങ്കര സൂപ്പറാണ്. അമ്പലത്തിൽ ഉത്സവം തുടങ്ങുന്നേ ഉള്ളൂ. അതുകൊണ്ട് ആളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരാറുണ്ട്. കാരണം രാവിലെ നടക്കാൻ വേണ്ടി വരുന്ന സമയത്തൊക്കെ നമ്മൾ ഇങ്ങോട്ടാണ് കേട്ടോ നടക്കാൻ വേണ്ടി വരാറുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ അമ്പലത്തിന്റെ സൈഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു മുരുകന്റെ അമ്പലമാണേ. വരവൊക്കെ താഴെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകാന്ന് വിചാരിച്ചു. ഇവിടെ പൂവൊക്കെ വിൽക്കാൻ വേണ്ടി കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നേ. മൂന്ന് ഗജവീരന്മാരുടെ സാന്നിധ്യത്തിലാണ് നമ്മൾ എഴുന്നള്ളിപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. എല്ലാവരും ഇതൊക്കെ കാണാൻ വേണ്ടി പാറേന്റെ മുകളൊക്കെ നിരന്നിരിക്കുകയാണ് കേട്ടോ. നല്ല മഴക്കാറുള്ളതുകൊണ്ട് തന്നെ നമ്മൾ നല്ല ടെൻഷനിലായിരുന്നു കേട്ടോ, മഴ പെയ്യുമെന്ന് വിചാരിച്ചിട്ട്. കാരണം നമ്മൾ കയ്യിൽ കുടയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയുള്ള വീഡിയോസിനൊന്നും ഞാൻ സൗണ്ട് കൊടുക്കണില്ല കേട്ടോ. അതിന്റെ കറക്റ്റ് ഓഡിയോ ഒന്ന് ഇടാന്ന് വിചാരിച്ചു.
ശക്തി ഇങ്ങോട്ട് നോക്ക്. അങ്ങനെ അതാ നമ്മളെ എഴുന്നള്ളിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി വെടിക്കെട്ടാണുള്ളത്. ആ ഒരു സമയത്ത് നമ്മളത് അവിടുന്ന് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. ഇപ്പോഴും നല്ല ആളുകളുണ്ട്, പക്ഷെ നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാന്നുള്ളൊരിതിലാണ് നിൽക്കുന്നത്. മഴ പെയ്തോണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മളെ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളാണെങ്കിൽ നല്ല ബ്ലോക്കിലും പെട്ടു. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank.